പൊളി പൊളിക്കാൻ പോണ പടം.
കെ ജി എഫ് രീതിയിലാണ് ഒതുങ്ങുക. ആസിഫിക്കയുടെ ഒരു കെ ജി എഫ് രീതിയിലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ടിക്കി ടാക്കയില് സംഗീതിന്റെ ഒരു വേറിട്ട മുഖം കാണാൻ പറ്റും, ഒരു ആക്ഷൻ പരിപാടിയിൽ ചെറിയ രീതിയിലെങ്കിലും.
വേറെ മുഖം കാണാൻ പറ്റും, ആക്ഷൻ ഞാൻ പറയില്ല.
മമിതയുടെ ഇതും ഭയങ്കരമായിട്ട് അവിടെ പോയിട്ട് ഫണ്ട് രീതിയിൽ ഭയങ്കര മീംസ് മീംസ് അല്ല അല്ല
എടാ പോടാ, ഞാൻ പറയൂടാ.
നാളെ നാളെ പറഞ്ഞ പാട്ട് കേട്ടതിന് ശേഷം മമിത എന്തെങ്കിലും പറഞ്ഞോ?
പോടാ, ഞാൻ പറയുന്നില്ല.
ഞാൻ സംഗീതിന്റെ അടുത്ത ലൈനപ്പുകളൊന്ന് പറയോ? ആ പ്രസ് മീറ്റിൽ പറഞ്ഞിട്ട് പ്രസ് പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എടാ അപ്ഡേറ്റ്സ് ചോദിക്കുന്ന ഇവന്റെ മുഖം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അപ്ഡ- ആ
അല്ല,
അവന്റെ മെയിനാണ് അപ്ഡേറ്റ്.
അപ്ഡേറ്റ്സ്
ആ പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഹ്യൂമർ ടാക്ക് വിട്ടിട്ട് ഇതിന്റെ സേഫ് സോൺ വിട്ടിട്ടുള്ള പരിപാടികളാണ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സേഫ് സോണും ഉണ്ട് കേട്ടോ, പരിപാടികൾ അതൊക്കെ തന്നെ.
ആ ആ ആ
എന്നാലും അതിന്റെ ഇടയിൽ കുറെ ഇപ്പൊ ബത്ലഹേമും ഡിനോയ് ചേട്ടന്റെ പടവും ഞാനും മമിതയുള്ള അത് രണ്ടും സേഫ് സോൺ പടങ്ങൾ തന്നെ.
ആ
പക്ഷെ അതല്ലാണ്ട് ഇപ്പൊ മെഡിക്കൽ മിറാക്കിൾ ആണെങ്കിലും പിന്നെ ഒരു രണ്ട് പടം ഉണ്ട്, അതെനിക്ക് പറയാൻ പറ്റില്ല.
ആ
അവര് അനൗൺസ് ആ ഒന്ന് ടിക്കറ്റ് ആക്കാം, ടിക്കറ്റ് ആക്കാൻ പറഞ്ഞു.
ആ ആ ആ ആ
വേറൊരു പടത്തിലും കൂടെ ഉണ്ട്. അപ്പൊ ആ പടം ഒക്കെ അല്ലെങ്കിൽ ഒരെണ്ണം തുടങ്ങാൻ പോകുന്ന ഡിനോയ് ചേട്ടന്റെ പടം കഴിഞ്ഞിട്ട് തുടങ്ങാൻ പോകുന്ന ഒരു സിനിമയും കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ടിക്കി ടാക്കയില് സംഗീതിന്റെ ഒരു വേറിട്ട മുഖം കാണാൻ പറ്റും, ഒരു ആക്ഷൻ പരിപാടിയിൽ ചെറിയ രീതിയിലെങ്കിലും.
ഇതിലൊക്കെ വേറെ കുറച്ച് പരിപാടികൾ ശ്രമിച്ചു നോക്കട്ടെ. വേറെ മുഖം കാണാൻ പറ്റും, ആക്ഷൻ ഞാൻ പറയില്ല. വേറെ ലുക്കും സ്റ്റൈലും പടം തന്നെ അങ്ങനെയാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ടുള്ള പരിപാടികൾ കാണാൻ പറ്റും.
ഏ ഒരു ഫൺ ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ.
പക്ഷെ വേറെ ഒന്നും ഞാൻ പറയില്ല.
അത് ഈ ആലപ്പുഴ ജിംഖാനായിട്ട് പ്രൊമോഷൻ ടൈമിലല്ലേ നെസ്ലിന് ഒരു തെളു പുറത്ത് പോയിട്ട് പ്രൊമോഷൻ ചെയ്യാൻ ബാലയ്യ ബാലയ്യ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈടായിട്ട് മമിതയുടെ ഇതും ഭയങ്കരമായിട്ട് അവിടെ പോയിട്ട് ഫണ്ട് രീതിയിൽ ഭയങ്കര മീംസ് മീംസ് അല്ല അല്ല നിങ്ങളത് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് പോയിട്ട്.
എടാ പോടാ, ഞാൻ പറയൂടാ. പിന്നെ അവരും അവരും ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് അത് അവർ രണ്ടുപേരും.
ആ ആ
നമുക്കൊക്കെ ഇത് നമ്മളിത് പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ.
ആ
പിന്നെ ഈ പറഞ്ഞ ഇങ്ങനത്തെ ഫണ്ണായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ട്രോളുകൾ കിട്ടുമ്പോൾ നമ്മളും ഹാപ്പിയാണ്, നമ്മളും അത് ഫൺ ഹാപ്പിയാണ്, അല്ലെങ്കിൽ ഫണ്ണായിട്ടാണ് നമ്മൾ.
ആ
ഇപ്പൊ ഞാനൊക്കെ അങ്ങനെ
അല്ലെ ചോദിക്കാൻ ചോദിക്കാൻ കാരണം എന്താ?
നമുക്കും ആസ്വദിക്കണ്ടല്ലേ?
ആ
ആ പക്ഷെ ചിലത് നമുക്ക് ഹേർട്ടാവും. ഇപ്പൊ ഒരു വലിയ ട്രോള് പോലും പോണ്ട, ഇതിന്റെ ഇടയിലൊക്കെ വായിക്കുന്ന ചിലപ്പോ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു കമന്റ്, ഇതേ ട്രോളുകളുടെ താഴെ വായിക്കുന്ന കമന്റ് ഒക്കെ ചിലപ്പോ ഭയങ്കര വിഷമം വരും.
ആ ആ
പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റില്ല ആൾക്കാർ.
ഈ നാളെ നാളെ പറഞ്ഞ പാട്ട് കേട്ടതിന് ശേഷം മമിത എന്തെങ്കിലും പറഞ്ഞോ?
മോളെ ഞാൻ പറയുന്നില്ല.
അതെ, അല്ല,
അല്ല, ഒരു മിനിറ്റ്, ഒരു സാധാരണ അല്ലേ ഫ്രണ്ട് സർക്കിളിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ട്രോൾ കിട്ടി ഞങ്ങളെ കൂട്ടത്തിലെ ആൾക്കാരാണ് എന്നിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് തമാശ രീതിയിൽ ഇങ്ങനെ ഗ്രൂപ്പിലായാലും കളിയാക്കും.
അതുപോലെ തന്നെ ഞങ്ങളും കളിയാക്കും.
ആ രീതിയിൽ നിങ്ങൾ അങ്ങനെ മമിതയെ കളിയാക്കും.
അങ്ങനെ തന്നെ ഞങ്ങള് അങ്ങനെ തന്നെ മമ്മിയുടെ കളി അവൾക്കൊക്കെ ഓക്കെ കേട്ടോ. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കണ പോലെ ആരും അങ്ങനെ ഞങ്ങളിരുന്നെല്ലാം ഒരുമിച്ചൊക്കെ ഇരുന്ന് കണ്ടിട്ടൊക്കെ ഉണ്ട്, ഒന്നും വലിയ പ്രശ്നമില്ല.
ആ ആ ആ ആ പ്രശ്നമല്ല.
ഇത് അത് അതേ പറഞ്ഞ ആ ട്രോളല്ല പ്രശ്നം, അതിന്റെ അടിയിലൊക്കെ വരുന്ന ചിലത് നമ്മൾ തന്നെ വായിക്കുമ്പോ നമുക്കും ബേസിക്കലി ഇത്രേ ഉള്ളൂ.
ആ ഉം
ഈ ട്രോളുകളൊക്കെ സീരിയസ് ആണെങ്കിൽ ഒരിക്കലും നമ്മൾ ഫ്രണ്ട്സ് അത് എൻജോയ് ചെയ്യില്ല, നമ്മൾ ഇവരെ കാണിക്കില്ല.
ഉം ഇല്ല.
പക്ഷെ ഇത് നമ്മൾ തന്നെ കാണിക്കാറുണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ ഇതിലെ കമന്റ്സ് ചിലപ്പോൾ ഇവരെ കാണിക്കാണ്ടിരിക്കാൻ ശ്രമിക്കും.
ആ
അതിന്റെ അർത്ഥം അതിന്റെ അകത്ത് എന്തോ ഹേർട്ടാവുന്ന കാര്യങ്ങൾ ഉണ്ടെന്നുള്ളേ ഉള്ളൂ.
ആ ആ ഓക്കെ.
ഉള്ളൂ. പിന്നെ അതും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആളുകൾക്ക് അവരുടെ പരിപാടികൾ.
ആ ആ ആ
ഈ പാൻ ഇന്ത്യൻ താരം എന്ന് പറയുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഹട്ടാവാറുണ്ടോ?
ഏതാ?
പാൻ ഇന്ത്യൻ താരം ഇടയ്ക്കിടയ്ക്ക് ഹട്ടാവാറുണ്ടോ?
ആ
ചെറിയ ആ
എനിക്കാണോ? അതെന്താ അങ്ങനെ വിളി? ഞാൻ ഇന്നലെ കണ്ടായിരുന്നു ഏതൊരു മീഡിയയിൽ പാൻ ഇന്ത്യ എന്ന് പറയാൻ കാര്യം എന്താ?
അല്ല, പ്രേമലല്ലേ.
പ്രേമലു. ഓ, അതുകൊണ്ടാണ് പാൻ ഇന്ത്യ കയറിയേക്കണേ.
ആ
ഏറി പോവാൻ കുറച്ച് പേടിയായി ഇന്ന് രാവിലെ. ഇപ്പൊ അതാ, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ട്രോള് വന്ന് ഏറിപ്പോയാലും കുഴപ്പമില്ല.
ഇപ്പൊ
പക്ഷെ ഇപ്പൊ ഞാൻ രാജുവേട്ടന്റെ സാധനം വൈൻ മറ്റേ സ്റ്റേറ്റ് അവാർഡ് പോയപ്പോൾ വൻ ഏറായിരുന്നു അതൊക്കെ.
ആ ആ ആ
പക്ഷെ ഓക്കെ, ഹാപ്പി സീനാണ്. പക്ഷെ പടം ചെയ്തിട്ട് ഏറി പോയാലാണ് പ്രശ്നം.
ആ, അല്ലെ, ഇപ്പൊ നെ- ഇപ്പൊ സംഗീതമുള്ള പടത്തിൽ നൂറ് കോടി ക്ലബ്ബ് കയറുന്ന ഒരു ഇപ്പൊ ഇതുണ്ടല്ലോ പ്രേമലു ആയാലും പെനശ് തുടരും, അങ്ങനെ ചെറിയ മുഖം കാണിച്ചാലും ഭയങ്കര ക്ലബ്ബ്, അതൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. പിന്നെ അതുപോലെ നെസ്ലിന്.
എടാ, ആ ക്രെഡിറ്റ് ഒക്കെ ഞാൻ എങ്ങനെ എടുക്കൂടാ? ലാലേട്ടന്റെ പടത്തിന്റെ ക്രെഡിറ്റ് ഒക്കെ അതൊന്നുമില്ല.
ആ ആ
പിന്നെന്താ എല്ലാവരും ബ്ലൂ ഇട്ട് വന്നേക്കുന്നത് ബേബികൾ?
എല്ലാത്തിലും അതാ നീലേ.
ആ അതാ.
നീലക്കുയിലിന്റെ സ്നേഹം.
അതെന്താ പറ്റിപ്പോയതാ, ഞാൻ ആരും ഇടില്ലാന്ന് ഓർത്ത് എടുത്ത ഡ്രസ്സാ.
ആ
പക്ഷെ സകലരും
ആ
എല്ലാരും ബ്ലൂ ആണ്.
അത് അറിഞ്ഞിരുന്ന ഞാൻ ഇടില്ലായിരുന്നു.
ഏ, ബത്ലഹേം എത്ര ഡെയിലി എത്ര ഷൂട്ട് ഉണ്ട്? വലിയ പടമായിട്ടാണോ ഷൂട്ട് ചെയ്യുന്നത്?
വലിയ പടാ, പത്ത് ദിവസം ഷൂട്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ
ഇപ്പൊ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, എനിക്കൊക്കെ ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടുള്ളൂ പരിപാടി നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
എല്ലാവരും ജോയിൻ ചെയ്തോ? മമിത, നെസ് ആ ഓക്കെ.
എല്ലാവരും ചോദിച്ചു. നിവിൻ ചേട്ടനുണ്ട്, ഇതുണ്ട്, സുരേഷ് കൃഷ്ണനുണ്ട്, സുരേഷ് ചേട്ടനൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ആ ആ അതേപോലെ ടിക്കി ടാക്കയുടെ ഷൂട്ടിങ് മൊത്തം കഴിഞ്ഞും ചെയ്ത്.
കഴിഞ്ഞിട്ട് എൻ്റെ ഏരിയ ആ ഇല്ല, കഴിഞ്ഞ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ, ബാക്കി ഓൾമോസ്റ്റ് ഡൺ.
ആ ആസിഫ് അലി നസ്ലിന്റെ കൂടെ ഒക്കെ കോമ്പിനേഷൻസ് കാണാൻ പറ്റും.
അപ്പൊ ഞാൻ പറയാം, ആ സിക്കയുടെ കൂടെ ഉണ്ട്. അല്ല, എല്ലാവരും കുഴപ്പമില്ല, ഉണ്ടാവും ഉണ്ടാവും, പ്രതീക്ഷിക്കണൊക്കെ ചെറിയ ചെറിയ രീതിയിൽ ഉണ്ടാവുമായിരിക്കും.
കത്തിക്കും.
ഏ, ലുക്മാൻ ബ്രോ.
ആ ഒക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു.
ആ ഉണ്ട്. ആ ഓക്കെ. ആ
ഇതും ഭയങ്കര, നിങ്ങൾ അധികം എക്സ്പെക്ട് ഒന്നും എൻ്റെ സൈഡിൽ നിന്നും ചെയ്യില്ല. പട ആസിക്കട പട വൻ പൊളി പൊളിക്കാൻ പോണ പട.
ആ കെ ജി എഫ് രീതിയിലാണ് ഒതുങ്ങുക. ആസിഫ് ഒരു കെ ജി എഫ് രീതിയിലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ.
ശേഷമാണ് ഭാഗ്യങ്ങൾ വരാൻ തുടങ്ങിയത്. ഇപ്പൊ പ്രേമലു, ഹൃദയപൂർവ്വം എല്ലാം ഹൺഡ്രഡ് ബാക്ക് ടു ബാക്ക് കുറെ ഹിറ്റ്.
ഞാൻ കഷ്ടപ്പെട്ടിട്ടാ കല്യാണം.
പെണ്ണ് പെണ്ണ് വന്നതിന്റെ ഭാഗ്യമാണോ?
ആ അതാ ഞാൻ കഷ്ടപ്പെട്ടിട്ട് പെണ്ണിന് പോയോ അത്
എവിടെ പെണ്ണെവിടെ കേറിയ?
അതുണ്ട്. അല്ല, ആക്ച്വലി ആഫ്റ്റർ പ്രേമലു എന്ന് പറയാം. ആഫ്റ്റർ പ്രേമലു ആണ് ലൈഫ് കുറച്ച്.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
പ്രേമലുവിന് തൊട്ട് മുമ്പ്.
തൊട്ടുമുമ്പ്. ആ, അപ്പൊ കല്യാണം അപ്പൊ ആ, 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 അപ്പൊ ഓക്കെ,
ആ, അപ്പൊ കല്യാണം കഴിഞ്ഞ അതെ.
ഇനിയും ഭാഗ്യങ്ങളൊക്കെ വരട്ടെ കൂടുതൽ.
പാവം.
വരട്ടെ, പടങ്ങൾ നന്നാവട്ടെ,
ആ,
അതെ,
അത്രേ ഉള്ളൂ.
ആ
ബാക്കിയൊക്കെ നമുക്ക് പ്രശ്നങ്ങളൊക്കെ നമുക്കൊന്ന് മാനേജ് ചെയ്യാം.
അതെ അതെ അതെ
ഈ സംഗീത് കരയണ കണ്ടിട്ട് വൈഫിന് കരച്ചില്ല വന്നാ? ഞങ്ങൾക്ക് ചെറിയ രീതിയിലേലും ഇമോഷണൽ കണക്ട് ആവുന്ന സീനായിരുന്നല്ലോ. ക- എന്തായി? എന്താ
ഇല്ല,
ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കണോ? ചോ-
കരഞ്ഞായിരുന്നു പറയണ്ടായിരുന്നു അവിടെ ആരോടൊക്കെ.
അതെല്ലേ അതെല്ലേ.
ആ
നിങ്ങക്കെന്ത് തോന്നി?
ആ, ഞങ്ങക്ക് ഭയങ്കര ഇമോഷണൽ.
ഞങ്ങൾക്ക് കണ്ടേ, അതുകൊണ്ടാണല്ലോ ചോദിച്ചത്.
സംഗീതത്തിന് ഇനോഗ്രേഷൻസ് ഒന്നും വരാറില്ലേ?
ഒന്നും അങ്ങനെ
ഷൂട്ടിങ് കഴിഞ്ഞിട്ട് സമയം വേണ്ടേ?
അത് വരാത്തത് കൊണ്ടാണ് താല്പര്യമില്ലാത്ത
അല്ല, എനിക്ക് ഈ ആൾക്കാരെ ഭയങ്കര പാടാ, ഭയങ്കര പാടാ ഇപ്പോഴും.
ആ
താല്പര്യമില്ലാത്തോണ്ടല്ലേ?
ഏഹ് താല്പര്യത്തിനല്ല, ഭയങ്കര പാ ഇഷ്ടമില്ലാത്തോണ്ടല്ല, നമുക്ക് പേ മറ്റേ ഒരു കംഫർട്ടബിൾ ഒരു പേടി, പേടി എന്ന് പറയാം എളുപ്പത്തില്.
താല്പര്യമില്ലാത്തോണ്ടാ? ഓ, ഓക്കെ ഓക്കെ
അവിടെ പോയി നിന്ന് ഇവരെ വശത്താക്കണ്ടേ. നമ്മൾ ഈ പ്രൊമോഷൻസിന് കോളേജിൽ പോകുമ്പോ തന്നെ ഒരു എനർജി ഒക്കെ പറ്റിക്കൽ എനർജി, ഫേക്ക് എനർജി കാണിക്കണതാ.
പക്ഷേ പക്ഷേ ഇന്ന് ഇന്നലത്തെ ഡാൻസ് കത്തിച്ചായിരുന്നു.
അതാ പറയാ, അതൊക്കെ പറ്റിക്കണ, പേടിച്ച് കുറച്ചായിരിക്കണം.
okay.
പോട്ടെ,
ഓക്കെ,
അപ്പൊ ഓൾ the best.
ഓക്കെ സംഗീത,
Okay,
ആയിക്കോളാം, Bye by.
സംഗീതേട്ടാ by.
ഓക്കേടാ.